വൈദ്യുതി മുടങ്ങിയതുമൂലം ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്താൻ സാധിച്ചില്ലെന്ന് പരാതി. chitur താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയതുമൂലം ഗോവിന്ദാപുരം സ്വദേശിനിക്ക് ശസ്ത്രക്രിയ നടത്താൻ സാധിച്ചില്ലെന്നാണ് പരാതി. മൂക്കിൽ ശസ്ത്രക്രിയ നടത്തുന്നതിനായി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം രാവിലെ ഏഴ് മണിയോടെയാണ് അത്യാഹിത വിഭാഗത്തിലെത്തുന്നത്. ഒരു മണിക്കൂർ ട്രിപ്പ് കയറ്റിയ ശേഷം ഒൻപത് മണിക്ക് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറ്റിയെങ്കിലും പത്ത് പതിനഞ്ചിനു ശേഷമാണ് വൈദ്യുതി ഇല്ലാത്തതുമൂലം ശസ്ത്രക്രിയ നടത്താൻ സാധിച്ചില്ലെന്ന് അറിയുന്നതെന്ന് യുവതിയുടെ ബന്ധുക്കൾ പറയുന്നു.
ഒരു ഗോവിന്ദായിരുന്നു വരുന്നത്. ഇവിടെ ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി വന്നായിരുന്നു. ഇന്നലെ വന്ന് അഡ്മി ഇന്നലെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ഇന്ന് കാലത്ത് surgery ആണെന്ന് പറഞ്ഞു. കാലത്ത് ഏഴ് മണിക്ക് നേഴ്സിംഗ് സ്റ്റേഷനിൽ എത്താൻ പറഞ്ഞു. ഏഴ് മണിക്ക് എത്തി ഭക്ഷണമൊന്നും കഴിക്കണ്ട, വെള്ളം പോലും കുടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. വൈഫിനെയും കൂട്ടി മറ്റേ നേഴ്സിംഗ് സെൻ്ററിലെത്തി. പിന്നെ വീണ്ടും അവർ റൂമിലോട്ട് അയച്ചു. അയച്ചിട്ട് ഒരു മണിക്കൂർ ട്രിപ്പ് കയറ്റിയിട്ട് എട്ട് മണിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വന്നാൽ മതി പറഞ്ഞു. എട്ട് മണിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് ഒമ്പത് മണിയാകുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറ്റി. ഉള്ളിൽ കയറ്റി ഡോക്ടർ വന്നാൽ എന്താണെന്നുള്ളത് അറിയില്ല. ഞങ്ങളൊരു പത്തേകാല് വരെ വെയിറ്റ് ചെയ്തു. പത്തേകാല് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം കറണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ഒരു വെപ്രാളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സിസ്റ്റർ ഭക്ഷണം കഴിച്ചുകൊണ്ട് വന്നുകൊണ്ട് പറഞ്ഞു, കൈ കഴുകാൻ അവിടെ വെള്ളമില്ലാണ്ട് മണിയേട്ടാ വേഗം ജനറേറ്റർ ഇട്ട് വിടി, മറ്റേ വെള്ളം ഇല്ല, വെള്ളം ഇട്ട് വിടിയും, വെള്ളം ഇല്ല, വേഗം ഇട്ട് വിടിയെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വെപ്രാളപ്പെട്ട് ഉള്ളിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ വൈഫിനെ ഒന്ന് കാണണം, എന്താ സംഭവം എന്ന് അറിയില്ല ഞങ്ങൾ പറഞ്ഞു. പുറത്ത് കൊണ്ടുവന്നു. പുറത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ വെളിയിൽ ട്രിപ്പിട്ട അവസ്ഥയിൽ വെളിയിൽ തന്നെ കൊണ്ടുവന്നിട്ട് കാണിച്ചു തന്നിരിക്കുന്നു. ഈ അവസ്ഥയിൽ കൊണ്ടുവന്നിട്ട് പുറത്തുനിന്ന് വെച്ച് ട്രിപ്പിട്ട് നമ്മൾ ഓപ്പറേഷൻ വേണ്ട, ജില്ലാ ഹോസ്പിറ്റലിൽ വേണ്ട, ഞങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ഇതില്ല, ഇവിടെ ഒരു സേഫ് അല്ല എന്ന് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പോവാണ്.
കെ എസ് ഇ ബിയുടെ പവർ സപ്ലൈയിൽ വന്ന തകരാറ് മൂലമാണ് ഇടയ്ക്കിടെ വൈദ്യുതി തടസ്സം നേരിട്ടതെന്നും വൈദ്യുതി പുനഃസ്ഥാപിച്ച ശേഷം ശസ്ത്രക്രിയ നടത്താമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചെങ്കിലും ഭാഗ്യപരീക്ഷണത്തിന് മുതിരാൻ താൽപ്പര്യമില്ലാത്തതിനാൽ ശസ്ത്രക്രിയയ്ക്കായി പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറുകയാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. വിവരമറിഞ്ഞെത്തിയ ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടന്റെ നേതൃത്വത്തിലെത്തിയ പ്രവർത്തകർ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനോട് പ്രതിഷേധമറിയിച്ചു. നിരവധി പേർ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ആശുപത്രിയിൽ ജനറേറ്റർ പോലും പ്രവർത്തിക്കാൻ കഴിയാതിരുന്നത് അനാസ്ഥയാണെന്ന് എ കെ ഓമനക്കുട്ടൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ മുതൽ വോൾട്ടേജിലുണ്ടായ വ്യതിയാനം മൂലമാണ് ജനറേറ്റർ പ്രവർത്തിക്കാത്തതും ഇടയ്ക്കിടെ വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമുണ്ടായതെന്നും വിവരം കെ എസ് ഇ ബി അധികൃതരെ അറിയിച്ചപ്പോൾ ഉടൻ പരിഹരിക്കാമെന്നാണ് മറുപടി നൽകിയതെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എ അനിൽകുമാർ പറഞ്ഞു.